പഴനി പോയി. ആടെ തൊഴുത് ഞങ്ങൾ എല്ലാവരും കൂടിയാ പോയത്. ശരിക്കും മാലയിട്ടൊക്കെ പോയി തൊഴുത് ഇങ്ങോട്ട് വരുമ്പോ ഞാൻ ലോകം കരച്ചില്. എനിക്ക് വ്യസനം സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ആടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, എനിക്ക് കണ്ടിട്ട് മതിയായിട്ടില്ല, എനിക്ക് കണ്ടിട്ട് മതിയായിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു സ്റ്റെപ്പ് അതിനുമ്പോൾ കഴിഞ്ഞ പടി എത്ര പടിയാ ഇറങ്ങി വരുമ്പോ പിന്നെയാണ് എനിക്ക് ഇളകുന്നത്. പഴനിന്ന് ഇളകിയത്. പഴനിന്ന് ഇളകി കഴിഞ്ഞ പാട് പിന്നെ എനിക്ക് ബോധമില്ല. പിന്നെ ഞാൻ അറിയില്ല. പിന്നെ ആരോ കസാല കൊണ്ട ചിട്ടുന്നു. ഇതിപ്പോ വർഷങ്ങൾ കുറെ ആയിട്ടോ കസാല കൊണ്ട തിന്ന് ഞാൻ അവിടെ ഇരിക്കുന്ന ആ പടിയിൽ ഇങ്ങനെ ഇരുത്തുന്നുണ്ട്. പിന്നെ ഒരു ഗുരു എന്ന് പറഞ്ഞ ഒരാളാ കൊണ്ടുവരി ഇരിക്കുന്നിടത്ത്. പിന്നെ ഞാൻ പിന്നെ എണീച്ച് നോക്കുമ്പോ എല്ലാം പിന്നെ അവിടെയുള്ള പിന്നെ ആൾക്കാർ തമിഴന്മാരൊന്നും എനിക്ക് പറയാൻ ഇഷ്ടമല്ല. പിന്നെ അത് അവിടെയുള്ള പിന്നെ കുട്ടികളെ ഒക്കെ ഒന്ന് വരികയും ചെയ്തിട്ട് ഇഞ്ച അമ്മാ കാപ്പാത്തുക്കോ, അമ്മാ കാപ്പാത്തുക്കോ എന്നും പറഞ്ഞ് ഇഞ്ച കാലൊക്കെ എത്രയോ ജനം കൂടിയിട്ട് അമ്മാ ഇങ്ങനെ ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇവരെന്തൊക്കെയോ കളി കളിച്ച് പേരക്കയും കൊട്ടയും പൈസയും എല്ലാം വീഴുന്നുണ്ട്. പേരക്കയോടെ കെട്ട് വരുന്നവരുണ്ട്, പൈസ ഉണ്ട്, പണം, ഇതൊക്കെ ഞാൻ ഇതൊന്നും മണ്ടിയിരുന്നു. ഞാനൊന്നും ഇതെന്താ ഇങ്ങനെ ഇവിടെ സുബ്രഹ്മണ്യ, എനിക്ക് ഇതാ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, ഇതെന്താ അമ്മ കൊണ്ടുപോയ ആളോട് ഞാൻ ചോദിച്ചല്ല, ഇതെന്താ ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിയായിട്ട് ഇത് അമ്മാ കാപ്പാത്തുക്കോ അമ്മാ കാപ്പാത്തുക്കോ എന്ന് വിളിക്കുന്നതെന്ന് വെച്ച് അതാ നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഇനി ഉപരി എന്നാണ് കൊണ്ടുപോയ ആള്. കൊണ്ടുപോയ ഒരു ഗുരു എന്ന് പറഞ്ഞ വേലായുധൻ എന്ന് പറഞ്ഞ ഒരാളാ കൊണ്ടുപോയത്. അത് ഹരിജൻസുള്ള ആളാ കൊണ്ടുപോയത്. എനിക്ക് അവരോടൊക്കെ വലിയ ഇഷ്ടം. അങ്ങനെയുള്ള ആളാ കൊണ്ടുപോയത്. അങ്ങനെ ഇവിടെ വന്നേരാണ് നർത്തനം. പിന്നെ അതങ്ങനെ ഒരു നമ്മളിപ്പോ ചെണ്ട ഒന്നും ഇല്ല. എനിക്ക് പഞ്ചവാദ്യമേളം കേൾക്കുമ്പോ എന്റെ ശരീരം ഒരു പിടിച്ചു നിൽക്കാത്ത അവസ്ഥ, പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അതെന്ന് വെച്ചാൽ ഈ മേളത്തിന്റെ തരംഗ, മേളം കേട്ടിട്ടല്ല, അതിലൊരു മന്ത്രമുണ്ട്, ഒരു തരംഗമുണ്ട്. ആ തരംഗാണ് ഇങ്ങനെ എനിക്ക് ആ തരംഗത്തിലാണ് ഞാൻ മേലോട്ട് പോകുന്നത്. പക്ഷെ ചെണ്ടമേള നാട്ടിലൊക്കെ ഇട്ടിട്ടോട് അതൊന്നും എനിക്ക് ഒരു ഇതല്ല, അതിനൊന്നും എനിക്കൊരു അലസ് പോലെയാ തോന്നുന്നത്. പക്ഷെ ഇത് ഈ പഞ്ചവാദ്യമേളം, പാണ്ടിമേളം, പാണ്ടിമേളം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാളെ ഇത് ഉണ്ട്. അതിങ്ങോട്ട് കേൾക്കുമ്പോഴത്തേക്ക് അതിൽ ലയിച്ചു പോവുക ഞാൻ. ആ ലയിച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങോട്ട് എടുത്തിട്ട് പിന്നെ ഞാൻ പിന്നെ ഏതൊക്കെയോ ഭാവത്തിലായിട്ട് അത് ഒരു ഭാഗമോ രണ്ട് ഭാഗമോ ഒന്നല്ല അങ്ങനെ പിന്നെ പനി പോയിട്ട് അങ്ങനെ വന്ന് പിന്നെ അങ്ങനെ പോയി. പിന്നെ രണ്ടാമത്തെ പൂക്ക് പോയതോ പിന്നെ ഒരു അത്ര വലിയ പ്രശ്നമില്ല, ഇങ്ങ് പോന്ന്. പിന്നെ കൊട്ടിയൂര് പോയി. കൊട്ടിയൂര് പോയാൽ ഞാൻ പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞു. പ്രതിഷ്ഠിക്കണമെന്ന് പറയുന്നത് എങ്ങനെയാ വെച്ചാൽ വീട്ടിൽ ഓരോരുത്തർ അമ്പലമില്ല, ദൈവമില്ല, ഒന്നുമില്ല. ദൈവമുള്ളൊന്നും അറിയില്ല, ഇതൊന്നും ആരും അറിയില്ല. ഇങ്ങനെ എത്രയോ ആൾക്കാർ വന്ന് ഇവളെന്തൊക്കെയോ പ്രാന്തം കളി കളിച്ചിക്ക് അങ്ങനെ ഇതൊക്കെ പോയി എന്നല്ലാണ്ട് ഇതൊരു ദൈവം ഞാൻ ഇന്ന ആളാണ്, ഇന്ന ആൾ എനിക്ക് വന്നിക്ക്, എനിക്ക് അമ്മ വന്നിക്ക്, അല്ലെങ്കിൽ ഇതാ ഞാൻ അതൊന്നും കണക്കാക്കുന്നില്ല. അമ്മ എന്ന് പറയുന്നത് ആദിപരാശക്തിയായ അമ്മയല്ലേ എല്ലാരും. അത് ഞാനാന്ന് പറഞ്ഞാല് ജനങ്ങള് അല്ല, ജനങ്ങളല്ല, അമ്മന്റെ ചൈതന്യം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ അന്നേരം പിന്നെ കൊട്ടിയൂര് പോയാലോ അല്ല ഒരുപാട് പിന്നെ ഓരോരുത്തർ വരുന്നതിനൊക്കെ ഓർക്ക് രക്തം പോക്ക് അങ്ങനെ കണ്ട എനിക്കിത് തോന്നി. വരുന്നവർക്ക് മെൻസസ് ഒക്കെ ആയിട്ട് വരുന്നു. വീട്ടിൽ കയറുമ്പോഴത്തേക്ക് അടുത്ത വീട്ടിലൊരു മുസ്ലിം വീടാ. അങ്ങനെ ആയിട്ട് ഞാനായിട്ട് വലിയതാ, നല്ല ആടെ ഞാൻ പോവുകയും ചെയ്യും, ഇവിടെ വരികയും ചെയ്യും. അങ്ങനെ ആടെ ഇങ്ങനെ ഓതുന്നേരൊക്കെ ഓതുന്നേരം ഒരു ദിവസം, അതുകൊണ്ടാണ് ഞാൻ ഇതിലൊക്കെ വിശ്വസിക്കുന്നത്. ഓതുന്നേരം ഞാൻ പോയി പാടെ എനിക്ക് അമ്മയങ്ങ് വന്ന്, അമ്മ വന്നെന്ന് വെച്ചാൽ ആ യോതിന്റെ യോത്ത് ഒരു ഈ മുസാഗ് ചെല്ലിയില്ലേ, ഓൽക്കൊരു നേർച്ച കഴിക്കാനുണ്ട്. ആ ചെല്ലുന്ന അവസരത്തിൽ ഞാൻ അവിടെ ഇഞ്ഞ വിളിച്ചതാ. ഇഞ്ഞ വിളിച്ചിട്ട് പോയിട്ട് പിന്നെ എനിക്കവിടെ ഇഞ്ച ശരീരത്തിൽ നിന്ന് ഇമ്പളെ ചെണ്ട മേളം കേൾക്കുന്ന അതേ അവസ്ഥ. ഞാനങ്ങ് പോന്നു. ആണെന്ന് പിന്നെ ഓള് വഞ്ചി വീട്ടിന്റെ ഓള് വന്നു നോക്കും, പിന്നെ കാണുന്നില്ല. ചന്ദ്രികേച്ചി എങ്ങളടുത്ത് ഞാൻ പറഞ്ഞു, ഇത് ദൈവമൊക്കെ ഒന്ന് തന്നെയാ മോളെ, ദൈവം പല മതത്തിലും പലതായിട്ട് ആരാധിക്കുന്നതും ആരാധനക്രയമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കിങ്ങനെ വരാനുള്ള ഒരു വഴിയില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ അത് ഓതുന്ന ഇത് എനിക്ക് ഇങ്ങനെ തന്നെ എന്റെ ശരീരത്തില് അലയായിട്ട് വന്നിട്ട് എനിക്ക് അതേ ഇതായിട്ട് ഞാനിങ്ങ് പോന്ന്. അങ്ങനെ അത് പിന്നെ പനി അങ്ങനെ ഇത് ഞാൻ പറഞ്ഞ എന്തായിരുന്നു, ഓരോരുത്തർക്കും ഓരോരോ ഇത് വന്നല്ലോ, ഓരോന്ന് ഓർമ്മയുള്ളതിനനുസരിച്ച് പറയാ. എനിക്ക് ശരിക്കും ഇഞ്ച ബോധത്തോടെ എല്ലാവരും ഇതൊന്ന് ചെയ്യുന്ന, അതുകൊണ്ട് എനിക്ക് പറയാന് ചിലപ്പോ ഇനി അങ്ങ് മറച്ചിടും, ചില കാര്യമൊക്കെ ഞാൻ മറച്ചിടുന്നുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞു മുക്കാൽ ഭാഗം സത്യവും അതെല്ലാം ഉൾക്കൊള്ളിച്ചാ പറഞ്ഞു, മുക്കാൽ ഭാഗം സത്യവും കാൽ ഭാഗം മറവ് തന്നെ ഇരിക്കണമെന്നും പറഞ്ഞിക്ക്, കാൽ ഭാഗം ഞാൻ വെളിപ്പെടുത്തരുതെന്നും പറഞ്ഞിക്ക്. ഇതെല്ലാം കൂടി ഒതുക്കിയിട്ടാ പറഞ്ഞത്. പിന്നെ വരും കാലത്തിനെ പറ്റി ഒതുക്കിയിട്ട് ഇത് ഒരു കാര്യം കൊണ്ടല്ല, മുക്കാൽ ഭാഗം സത്യവും കാൽ ഭാഗം വരുമ്പോ കാലം എന്ന് പറഞ്ഞാല് ഇന്നുള്ളത് പോലെ ഒന്നുമില്ല.
വരും കാലത്തെ പറ്റി എന്താ പറയുക?
കാൽഭാഗം കളവ് ഇത് നമ്മളെ ശരീരം ഓരോരുത്തരുടെ ശരീരത്തില് പിന്നെ നെഗറ്റീവും പോസിറ്റീവും ഇല്ലേ, ഈ ചില ശരീരത്തില് നെഗറ്റീവ് കൂടുതലുണ്ടാവും, പോസിറ്റീവ് കുറവല്ലേ. അപ്പൊ പോലാണല്ലോ ഈ ഇത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാല് ദേവി അന്ന് ഈ അസുരന്മാര് ഇങ്ങനെ ചെയ്യുന്ന, അസുരന്മാര് എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അറിഞ്ഞൂടാ, എനിക്ക് തോന്നിയ കഥയാണ് പറയാൻ, എനിക്ക് എങ്ങനെയാന്ന് പറയാൻ അറിഞ്ഞൂടാ. അസുരന്മാരായിട്ട് യുദ്ധം നടന്നപ്പോ ഈ ഒരു ഇതുണ്ടല്ലോ, അത് ചിലത് മുക്കാൽ ഭാഗവും ഉണ്ട്, ചിലത് പകുതിയുണ്ട്, ഓരോരുത്തരെ ഇതില്ല. അപ്പൊ അതാണ് ഓരോരുത്തർ വെട്ടുകയും കൊല്ലുകയൊക്കെ ചെയ്യുന്നത്. അന്ന് ദേവി അന്ന് ചെയ്തതിന്റെ, ദേവി ചെയ്തതെന്ന് പറഞ്ഞാൽ ദേവിക്ക് ചെയ്യേണ്ടി വന്നല്ലോ. ദേവന്മാരല്ലോ മനുഷ്യന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. അന്ന് ദേവി കാളിയായിട്ടും ദുർഗയായിട്ടും ചാമുണ്ടിയായിട്ടും രൂപം എടുത്തിട്ട് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്ത് വെച്ച്, ആ ചെയ്ത് വെച്ചതിന്റെ പിന്നെ അതിന്റെ ഒരു അഭാവത്തിൽ നിന്നാണ് ഓരോരുത്തർ ഇന്നിപ്പോ അസുരനില്ല, ദേവനുണ്ട്. അസുരൻ ഓരോരുത്തരുടെ ശരീരത്തിൽ ഓരോരുത്തരെ ജീവനിലല്ല അസുരനില്ല. നമുക്ക് ദേഷ്യം വരില്ലേ, അത് അസുര തോന്നിയിട്ടല്ലേ, അങ്ങനെയുണ്ട്. അപ്പൊ അത് ഇനിയുള്ള കാലങ്ങളിൽ മുക്കാലിന് കാൽഭാഗം ഉണ്ടാവുള്ളൂ. മുക്കാല് വരെ ഉണ്ടായിരുന്നല്ലോ, ഇനിയല്ലേ അങ്ങോട്ട്. അതിന് വേണമെങ്കിൽ ഇന്ന് അന്നേരം പിന്നെ എന്നോട് ചോദിച്ച് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ചോദിക്കും, അസുര കുറയും, അസുര കുറയും, ആ ദൈവം കൂടും.
അസുരം കുറയും, ദൈവം കൂടും.
ഇനി കാൽഭാഗമാവും. അതാ മുക്കാലും കാലും ഒരു കാര്യത്തിനല്ല ഞാൻ പറഞ്ഞത്, മുക്കാലും കാലും. അപ്പൊ ഇതെല്ലാം ഉൾക്കൊണ്ടാണ് അപ്പോ ആണ് പറഞ്ഞ ഇത് തന്നെ കുട്ടീന്ന്, ഇത് തന്നെ കുട്ടീന്ന്. അപ്പൊ എനിക്ക് ചോദ്യത്തിന്, ആദ്യമുള്ള ചോദ്യത്തിന് എനിക്ക് എന്റെ ഭർത്താവിനും കുട്ടികൾക്കൊന്നും സംഭവിക്കരുത്. രണ്ടാമത്തെ ചോദ്യം, ആദ്യ ചോദ്യത്തിന് എനിക്ക് എവിടുന്നാ വന്നേ, ഞാൻ എങ്ങനെയാ പറഞ്ഞേ, ഞാൻ ആരാന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ അവിടെ എന്നോട് പറഞ്ഞു മുക്കാലും കാലും, മുക്കാൽ അതെന്താ കുട്ടീന്ന് ചോദിച്ചു എന്നോട് ഇങ്ങനെ ചോദിക്കാം. അത് മുക്കാൽ ഭാഗം കളവ്, മുക്കാൽ ഭാഗവും സത്യവും കാൽ ഭാഗവും കളവും. അങ്ങനെയാണെങ്കിൽ മനുഷ്യരാശിക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റൂന്ന്. അത് ലേശം കളവ് വേണം. പക്ഷെ അതുകൊണ്ട് ഇനിയുള്ള കാലങ്ങളിൽ മുന്നോട്ടു സത്യമേവ ജയതേ എന്ന് പറഞ്ഞ മാതിരി സത്യം പൊലന്ന് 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 വരും. പക്ഷെ അതിനുള്ള ഇതാണ് ഇപ്പൊ ഗുരുജീനെ പോലെ.
ആൾക്കാർ വരും.
പിന്നെ ഞാൻ പറയുകയും ചെയ്തിക്ക്. ഇതെല്ലാം കഴിഞ്ഞാൽ എന്നോട് ചോദിച്ചു എനക്കെന്താ വേണ്ടതെന്ന്, അല്ല എനക്കെന്താ വേണ്ടതെന്ന് വെച്ചു എന്നോട്. എനിക്കെന്തേ പറയാനറിയോ? ഇഞ്ച തൊള്ളേ തുണി ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. എനിക്ക് വേണം വെച്ചാ, എനിക്ക് എങ്ങനെയാന്ന് വെച്ചാല് പിന്നെ അതൊക്കെ ഞാൻ പറഞ്ഞാൽ അതിനെ വിസ്തരിപ്പിച്ചു. എനിക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു എനിക്ക് അതെന്തുകൊണ്ടാണ് ഈ ലോകത്ത് എത്രയോ ആൾക്കാർ കഷ്ടപ്പെട്ടു. ഞാൻ പല വഴിക്കും പോകുമ്പോ റോഡരികിലൊക്കെ ഓരോന്ന് വീടുമില്ല കുടിയില്ലാണ്ടൊക്കെ കിടക്കുന്ന ഓലൊക്കെ നന്നായിട്ട് മതി എനിക്ക് നന്മ. അതൊക്കെ എനക്ക് അന്നേരം ഓലൊക്കെ നല്ല രീതിയിൽ ഞാൻ പോണ വഴിക്കോ ഇഞ്ച കുടുംബക്കാരോ ഞാൻ വന്ന് ഞാൻ ഇന്ന് ഇത് ചെയ്യുന്നത് ഇഞ്ച ഭർത്താവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ആ ഭർത്താവിന്റെ ആൾക്കാരും ഈ പ്രദേശത്തുകാരും പിന്നെ ഈ ലോകം മുഴുവനും ലോകത്തിൽ ഈ ഭക്ഷണം കിട്ടാത്തയും വസ്ത്രം കിട്ടാത്തയും ഈ കിടപ്പാടില്ലാത്ത എത്രയോ ആൾക്കാർ അപ്പോഴത്തേക്ക് പറയുന്നത് എനിക്കിപ്പോഴും അങ്ങനെയുണ്ട്. അതിൽ നിന്ന് പിന്നെ എന്നിട്ട് നീ അറിയപ്പെടണ്ടേന്ന്. അപ്പൊ അറിയപ്പെടാൻ പല കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. ഇന്ത്യ ഗോത്രത്തെ പറ്റി പറയുന്നേ, പ്രദേശത്തെ പറ്റി പറയുന്നേ, പുൽക്കാവ് ഇന്ന സ്ഥലത്താ ജനനം ഉണ്ടായത്, ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് തമ്മാമില്. ഇതാരാ എന്താ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്, ഇതാരാ എന്താ ചോദിക്കുന്നതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ അറിയപ്പെടണോന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ്, എനിക്ക് ഞാൻ അറിയപ്പെടാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഞാൻ എന്ന് പറഞ്ഞാല് ഞാൻ എന്ന് പറയാനുള്ള അധികാരം എനിക്കില്ല. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആരാ, എനിക്ക് തന്നെ അറിഞ്ഞൂടാ ഞാൻ ആരാ. അതെന്തുകൊണ്ടെന്ന് വെച്ചാല് ഞാൻ അന്നേരം പറഞ്ഞ എന്താന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞുതരാം. ഗുരുജിക്ക് അറിയുന്ന അർത്ഥം തന്നെയാണ് അത്. ഞാൻ എന്ന് പറഞ്ഞാല് ചന്ദ്രികാന്ന് എന്റെ പേര് മാത്രമേ ഉള്ളൂ. ഇത് ഈശ്വരൻ തന്ന ശക്തിയാണ് എല്ലാവർക്കും. എല്ലാ അമ്പലങ്ങളിലും ഈശ്വരൻ കൂടി ഗുരുക്കന്മാര് വരും. ഗുരുക്കന്മാര് കൂടി ആണ് ഈ അമ്പലായ അമ്പലങ്ങളും നമ്പൂരിമാര്, പിന്നെ പിന്നെ നമ്പൂരിമാര്, ആദ്യം ഗുരുക്കന്മാരല്ലേ ഇത് കാണിച്ചു കൊടുത്തത്. അപ്പൊ അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് പറയാനേ എനിക്കിത് പറയാൻ പറ്റില്ല. ഞാൻ ഇത് പറയുന്ന കാരണം ഞാൻ ഇന്ന് ഈ ശരീരം ഇന്നുണ്ടെങ്കിൽ ഇതെല്ലാവരും ഇതും കൂടിയാ, എനിക്കത് ഒറ്റയ്ക്കല്ല, എന്റെ ഭർത്താവിൻ്റെതല്ല, മക്കളത് മാത്രമല്ല, അച്ഛനും അമ്മയും, അച്ഛനും അമ്മയും ഒരു ഭാഗം, ഈശ്വരൻ ഒരു ഭാഗം, ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളും ഏതെല്ലാം ജനങ്ങളാന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കാരണം എന്താണെന്നറിയോ എന്നോട് ചോദിച്ചു, അതെന്താ കുട്ടി എങ്ങനെ പറയാ കാരണം എന്ന് ഞാൻ പറഞ്ഞ്, ഇന്ന് നെൽകൃഷി ചെയ്യുന്ന പോലെ നെല്ലുണ്ടാക്കിയിട്ട് വേർപടങ്ങി നെല്ലുണ്ടാക്കി ഇപ്പൊ കരി കിട്ടുമോ? മുളക് ഉണ്ടാക്കിയിട്ടില്ലേ എമ്പക്ക് മുളക് കിട്ടുമോ? ഗുരുജി ഇപ്പൊ പറഞ്ഞില്ലേ ചായ അപ്പി ആ ഓല അധ്വാനിച്ചിട്ട് ഇത് ചുട്ട് വെച്ചിട്ടില്ലേ ഓല വേർപ്പിന്റെ ഇതല്ലേ എമ്പക്ക് ഒരു പീടിയ പോയി കിട്ടുന്നത്. അപ്പൊ ലോകത്തുള്ള അതിൽ ജാതിയില്ല മതമില്ല ഒന്നുമില്ല. അതിൽ ഹിന്ദുക്കളുണ്ടാവും ക്രിസ്ത്യാനികൾ. നമ്മളിപ്പോ ഒരു ചായ പീടിയെ പോയാൽ ഞാൻ ചോദിക്കാം ഇവിടെ ഹിന്ദുക്കളാണുള്ളതെന്ന്, അല്ലെ? ഓലെല്ലാം ചിലപ്പോ വേർപ്പടക്കം തുടച്ചിട്ടായിരിക്കും ഒരു പൊറാട്ട ചുടുന്നത്. ഇതൊക്കെ ഓല വേർപ്പിൻ്റെതല്ലേ. എമ്പോൾ മാത്രം ഇതിപ്പോ എത്ര ഈ ലോകത്തുള്ള അധികം ആൾക്കാർ നെല്ലുണ്ട്. ഈ കൃഷിയൊക്കെ നടത്തുന്ന പാലക്കാട് ഇങ്ങനെ പല നാട്ടിലൊക്കെ കൃഷി നടത്തുന്ന അരിയും ചോളവും മുത്താറി ഇതൊക്കെ കൃഷി നടത്തുന്നത് ഓരോരോ മനുഷ്യന്മാരാ. ആ മനുഷ്യന്മാർ ഇതൊന്നും നടത്തിയിട്ടില്ല നമുക്ക് ലോകത്ത് തെങ്ങില്ലേ ജീവിക്കാൻ കഴിയോ തെങ്ങ് കുഴിച്ചിട്ട്. അപ്പൊ ഓരോരുത്തരെ അധ്വാനത്തിന്റെ പല അമ്പളി ഓരോരുത്തരുടെ ശരീരം അത് ആരും മനസ്സിലാക്കുന്നില്ല. ഇതിപ്പോ എന്റെ ഭർത്താവ് അധ്വാനിക്കുന്നുണ്ട്, അധ്വാനിച്ചിട്ട് ഈ ഒരു ഭാഗം എനിക്കുണ്ട്. ആ ഭർത്താവ് അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് എന്റെ ശരീരം. അതാ ഞാൻ പറഞ്ഞത്, ഇനി അറിഞ്ഞിട്ട് ഞാൻ അമൃതാനന്ദമയീന്റെ മാതിരിയൊക്കെ പനി പോരെ സ്വാമി പറഞ്ഞ അമൃതാനന്ദമയിലെ മാതിരിയൊക്കെ ഇതാർക്കും കിട്ടാത്തത് അങ്ങ് കിട്ടിയതെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു മക്കളും അച്ഛനും ആയിട്ട് മക്കളായിട്ട് കൂടി വലിയൊരാളാൻ എനിക്കില്ല. പിന്നെ ഞാൻ അങ്ങനെ ഒരു കാലത്ത് പിന്നെ മതി എന്ന് പറഞ്ഞിക്ക്, എനിക്ക് പിന്നെ മതി ഇതെന്ന്, ഇതൊക്കെ ഇതായിട്ട് ഞാൻ എല്ലാവരെയും നന്നായി കണ്ടിട്ട് മതിയെന്ന്. പിന്നെ ഞാനൊന്ന് ഒരു കാര്യം കൂടി പറഞ്ഞിക്ക്. പിന്നെ എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ലോകത്ത് ഈശ്വരനിൽ നിന്ന് വന്നതാണല്ലോ. ഇവിടെ ദേവന്മാരും മനുഷ്യന്മാരും ഈശ്വരന്റെ ചൈതന്യമാണ്. ആ ചൈതന്യത്തിനെ പിന്നെ ഈ ഈശ്വരന്റെ ചൈതന്യം അത് പിന്നെ ആരെങ്കിലും കേട്ടാൽ ഇനി കുറ്റം പറയോ? ഈശ്വരന്റെ ചൈതന്യം മറന്നിട്ടാണ് ഓരോരുത്തർ പറയുന്നത്. ഞാൻ എൻ്റെ വീട്ടിലടക്കമുള്ളോല് ദൈവമുണ്ട്, ഈശ്വരനുണ്ട്, അതിൽ നിന്ന് ഒരു മോചനം വേണം, അത് വിശ്വസിക്കണമെന്ന്. ഈശ്വരനാണ് ഇത് ഇമ്പക്ക് വായു തരുന്നത്. ആരാ? വായു ഇല്ലേ നമുക്ക് ജീവിക്കാൻ കഴിയൂല, സൂര്യനില്ലേ ജീവിക്കാൻ കഴിയൂല, ജലമില്ലേ ജീവിക്കാൻ, പഞ്ചഭൂതങ്ങളില്ലേ ജീവൻ ഉണ്ടാവുമോ? പക്ഷെ അത് മനസ്സിലാണോ എല്ലാ. പിന്നെ ദേവി എവിടെല്ലാം എത്രയോ ദേവി ദേവന്മാര്, പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളായത് ദേവി ദേവന്മാരൊക്കെ എത്രയോ പിന്നെ ശ്രീരാമ അവതാരായി, ദേവി കണ്ണകിയ അവതാരായി, പിന്നെ പിന്നെ അതുപോലെ സീത, ഈ അവതാരങ്ങളും ആയിട്ടൊക്കെ അവിടെയൊക്കെ ദുഃഖവും കണ്ണീരല്ലേ. അപ്പോ അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ മാറ്റം വേണം. ദൈവത്തിൽ ഈശ്വരന് വിശ്വസിക്കുക എല്ലാവരും ഒന്നും ഇന്ന് അങ്ങനെ ഞാൻ പറഞ്ഞിക്ക്, അങ്ങനെ എനിക്ക് കാണണമെന്ന് ഞാൻ പറഞ്ഞിക്ക്. അങ്ങനെ പറഞ്ഞ് പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇനിയാ പഴനി പോയി വന്നല്ലോ. പഴനി പോയി വന്ന പാട് ഇങ്ങനെ കണ്ണകിയെ കണ്ണകിയെ എന്നാ വിളിക്കുന്നത്, കണ്ണകിയെ കണ്ണകിയെ കണ്ണകിയെ. അപ്പൊ തമിഴ്നാട്ടിനെ പറ്റി പറയുന്നുണ്ട്. അത് ഒരു ഭാഗം വിട്ടുപോയതാട്ടോ, എനിക്ക് അന്നേരമുള്ളതാണ് പറഞ്ഞത്. തമിഴ്നാട്ടിൽ പോയാരോ കണ്ണകിയെ കണ്ണകിയെ എന്ന് വിളിക്കുന്നതിനാണ് ഞാൻ വിളി കേൾക്കുന്നുണ്ട്. ആ രാജ്യത്തിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഇത് നടന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എനിക്കിതെന്താ കണ്ണകി ആരാ കണ്ണകി ഇതൊന്നും അന്നേരം അറിഞ്ഞൂടാ. പിന്നെ ഇഞ്ചി ആഭരണങ്ങൾ തമിഴ്നാട്ടിലൊരു സ്ഥലത്തുണ്ടോ അല്ലെ, അത് വരുമെന്ന് പറഞ്ഞിക്ക്. അതെങ്ങനെയിലൂടെയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ തമിഴ്നാട്ടിലൊരു സ്ഥലത്ത് നിന്റെ ആഭരണങ്ങളുണ്ട്, നിന്റെ ഒരു അനിയത്തി തമിഴ്നാട്ടിലുണ്ട് എന്ന് പറഞ്ഞിക്ക്. അങ്ങനെ പറഞ്ഞിക്ക്, ഒരു അനിയത്തി തമിഴ്നാട്ടിലുണ്ട്, നീ കണ്ണകിയാണ്, കണ്ണകിയെ കണ്ണകിയെ നാന്നല്ല കണ്ണകിയെന്ന് ഇങ്ങനെ വിളിക്കുക. എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക, ഞാനും ഗുരുവും കൂടി സംസാരിക്കുന്ന മാതിരി രണ്ട് മൂന്നാള് ഇങ്ങനെ സംസാരിക്കാം. മൂന്നാള് അതിന്റെ കൂട്ടത്തിൽ ഞാളെ പ്രദേശത്തിലെ കരിങ്ങറ്റിക്കോട്ടയ്ക്കൽ അമ്മ എന്ന് പറഞ്ഞ ഒരു അമ്മയുണ്ട്. ഈ മൂന്നാളാണ്. അപ്പൊ കരിങ്ങറ്റിക്കോട്ടയ്ക്കലുള്ള അമ്മ അപ്പൊ പഴനി പോയര് എന്റെ ഉള്ളിന്ന് തോന്നി ഇവിടെ വേണ്ടതാണ്, തമിഴ്നാടിന് വേണ്ടതാണെന്ന്. അപ്പോ തമിഴ്നാടിന് പിന്നെ ഒരു സംഭവം കൂടി, പഴനി പോയി ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോ രണ്ട് കുട്ടികള്. അപ്പൊ ഞാൻ ഇങ്ങനെ പനിയിലെ മുന്നിൽ ഇങ്ങനെ നിൽക്കും. അതൊക്കെ വിട്ടുപോയതാ. രണ്ട് കുട്ടികൾ ഇങ്ങനെ വരും. ഒരു രണ്ട് മഞ്ഞ ഡ്രസ്സ് ഇട്ട 4 വയസ്സ് പ്രായമുള്ള കുട്ടികളാ. കുട്ടി ഇങ്ങനെ വന്ന് നിന്ന് അമ്മേ അമ്മേന്ന് വിളിക്കുന്ന അപ്പാടിങ്ങനെ ഈ മാറിൻ്റെ അകത്തുനിന്ന് പാലിങ്ങനെ ചൊരി, രണ്ട് മാറിക്കൂടെയും പാലിങ്ങനെ ഇട്ടിട്ട് വീഴുന്ന മാതിരി തോന്നി. അങ്ങനെ ഞാൻ ഇങ്ങനെ കണ്ണടച്ച് കണ്ണ് കടന്ന് ഒരു നേലാട്ട് അത് ഞാൻ കണ്ടതാ. പാട് പിന്നെ എങ്ങോട്ടാ പോയതെന്ന് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി. അത് ഇത് പറഞ്ഞ ഓർമ്മ വന്നതാ. പിന്നെ പനി പോയതോ പിന്നെ കണ്ണകിയെ കണ്ണകിയെ പിന്നെ തമിഴ്നാട്ടില് ഒരു ഗുരുവിനെ കണ്ടിന് ഞാൻ. അന്നേരം ഗുരുവിനോട് ഞാൻ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടല്ലോ എന്ന്. ആന്ന് ഇനി അന്നേരം സുബ്രഹ്മണ്യന് തമിഴ്നാട്ടിലേക്ക് വേണ്ടതാന്നേത്ത ഈ കണ്ണകി എങ്ങനെ വന്നാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടട്ടോ. പിന്നെ അപ്പൊ ഇതിൽ പറയുന്നുണ്ട് കണ്ണകി ഇങ്ങനെ ഇവിടെ വന്നതാന്നൊക്കെ തോന്നിക്കുന്നുണ്ട്, ഞാൻ കേരളത്തിലേക്ക് വന്നതാന്നൊക്കെ. അപ്പോ അന്നേരം ഞാൻ ഇയാളോട് പറഞ്ഞു, പിന്നെ തമിഴ്നാട്ടിൽ വേണ്ടതാന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യന് വേണ്ടതാന്നെ, സുബ്രഹ്മണ്യന് ഒരു ദേവനല്ല. അന്നേരം പറഞ്ഞ് എന്നാൽ എന്റെ ജീവൻ ഉണ്ടാവില്ലാന്ന്, നിന്റെ ഈ ശരീരം ഉണ്ടാവൂലാന്ന്. അപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് രണ്ട് വടംവലി ഉണ്ട്. ഞാൻ ഈ ശരീരം വിട്ടു പോയാല് ഇപ്പൊ രണ്ടൊരു വടംവലി ഉണ്ടോന്നുള്ള എനിക്കൊരു അതിലെനിക്ക് തോന്നിയിരിക്കണം.
പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ. നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക.